8 ദിവസം കഴിഞ്ഞ്, ഒരാഴ്ച കഴിഞ്ഞ് ഇനിയും ഇവിടെ ഫോൺ കളിച്ചിങ്ങനെ ഇരിക്കുക. ഓളോട് ഒരു 8 ദിവസം ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പിന്നെയും ഓള് നിൽക്കുകയാണ്. അടി അടി അടി, വേഗം പോയിക്കോ, വീട്ടിലേക്ക് പോയിക്കോ.
എന്തെന്നാ ഫിദ?
ആ ഇതാ ബാഗ് ഇതാ, വേഗം പോയിക്കോ, പോയിക്കോ പോയിക്കോ, വേഗം പോയിക്കോ കേട്ടോ.
ആ, ഞാനൊരു റെസ്റ്റിനായിട്ട് വന്നല്ലേ.
ഇവിടെ ഇത്രേ നിൽക്കാൻ പറ്റുള്ളൂ.
എന്ത് ഇത്ര നിക്കാൻ പറ്റുള്ളൂ?
വേഗം പോയിക്കോ. എന്നാ ഡ്രസ്സ് ഇതൊക്കെ എടുത്ത് പോയിക്കോ വേഗം.
ഇതൊക്കെ എന്തിനാ വലിച്ചെറിയണത്? എന്റെതൊക്കെ ഞാൻ എടുത്തോളാം.
വേഗം എടുത്തോ, വേഗം എടുത്ത് പോയിക്കോ പോയിക്കോ കേട്ടോ.
മോളെ, ഇതൊരു എന്റെ മുഴുവൻ ഇതാകണ്ടേ, റെസ്റ്റ് കഴിയണ്ടേ?
റെസ്റ്റ് കഴിഞ്ഞു. ഇനി ഇന്നൊരു ദിവസം നിന്നതിൻ്റെ പൈസ 1500 നീ തരണം. 8 ദിവസം നിനക്കുള്ളൂ.
ആ 1500 പൈസ പറ.
ഇന്നേക്ക് 9 ദിവസമായി, പെട്ടെന്ന് പോയിക്കോ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏതെങ്കിലും ഹോട്ടലിൽ പോയി നിന്നാ പോരെ?
ഓള് ഫോൺ എടുത്ത് കളിച്ച് ഇവിടെ ഇരിക്കുകയാണ്.
ഫോൺ എടുത്ത് കളിക്കാൻ തന്നെ നിന്റെ ഈ ആട്ടൊന്നും ഇപ്പം കേട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലായിരുന്നില്ല.
ആ പോയിക്കോ, വേഗം പോയിക്കോ, വേഗം പോയിക്കോ.
നീ ഒരു കാര്യം പറഞ്ഞതിനെ കൊണ്ട് ഞാൻ വന്നത് ഇങ്ങോട്ട്.
ഇവിടെ പറ്റൂല ഇതൊന്നും. ആ അത്രേ പറ്റുള്ളൂ മോളെ, എനിക്കൊക്കെ നോക്കാൻ.
ആ, ഇങ്ങനെ പറ്റുള്ളതാണ് എനിക്ക് നല്ല ഹോട്ടൽ മുറിയിൽ എവിടെയെങ്കിലും പോയി താമസിച്ചാ പോരായിരുന്നു.
ആ നിന്നെയൊക്കെ ഇത്ര നോക്കാനേ എന്നെ കൊണ്ടൊക്കെ പറ്റുള്ളൂ.
ആ, ഇത്ര പറ്റുള്ളൂ. എന്ത് നോക്കി നീ എന്നെ? എന്ത് നോക്കി?
പൊയ്ക്കോ വേഗം.
എന്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാർ കൊണ്ടുവരുന്ന ഫ്രൂട്ട്സുകൾ ഇതൊക്കെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്ന എനിക്ക് എന്തെങ്കിലും തന്നോ?
ഞാൻ
ഒരു ആപ്പിൾ തന്നോ? എന്ത് തന്നോ? പറയാൻ കുറെ പറ്റുമല്ലോ എനിക്ക്. എന്റെ ബാഗും ഇതെടുത്ത് കയറ്റി വലിച്ചെറിഞ്ഞിട്ടേക്കണത്. ഒരാളെ നോക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നോക്കണം നല്ല പോലെ. നീ നിന്റെ ചെക്കനെ പിടിച്ച് കറങ്ങി നടക്കുന്നു, നോക്കണ്ട നല്ല പോലെ. ഇത് ഞാൻ എന്താക്കാനത്? എന്നിട്ട് അവള് ഡ്രസ്സ് വലിച്ചെറിയാനും ഇത് ചെയ്യാനും.
പൊയ്ക്കോ.
എനിക്കിത് മൊത്തം മാറിയിട്ട് എന്റെ റെസ്റ്റ് കഴിയാണ്ട് ഞാനിവിടുന്ന് ഇറങ്ങണ പണിയില്ല.
ന്യായം പൊട്ടിക്കണ്ട, വേഗം പോയിക്കോ ഇവിടുന്ന്.
ഞാനിവിടുന്ന് ഇറങ്ങി നീ എന്നെ വിളിച്ചു കൊണ്ടുവന്നാണ് എന്റെ റെസ്റ്റ് കഴിയാണ്ട് ഞാനിവിടുന്ന് ഇറങ്ങൂല. ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് ഇത് ഉണങ്ങിയാൽ മാത്രം പോരാ, ഫുള്ള് റെസ്റ്റാണ്. ഇനിയും 2 മാസം ഞാനിവിടെ ഉണ്ടാവും.
വേഗം പോയി. ഇവിടെ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല,
എന്നെ നോക്കാൻ ആരുമില്ല.
ഒരു കാര്യമില്ല കരഞ്ഞിട്ട്.
എനിക്ക് വീട്ടുകാരും നാടാന്നും ഇല്ലാഞ്ഞിട്ടല്ല. എന്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ വാവനോട് പറഞ്ഞു കൊടുക്കും, എന്റെ വാവനോട് എന്തായാലും പറഞ്ഞു കൊടുക്കും. ഹായ് സുഹൃത്തുക്കളെ, ഫിദ ഞാനും കച്ചറോട് കച്ചറകൾ തന്നെയായിരുന്നു. കച്ചറോട് കച്ചറ. രാവിലെ ഞാൻ പോണത് അവൾക്ക് ഇഷ്ടേ ഇല്ല. അവള് പറയണേ ഇനിയും കുറച്ച് ദിവസം നിൽക്ക്, 2-3 ദിവസം കൂടി നിൽക്കുക, കഴിഞ്ഞിട്ട് പോവുക, നിന്റെ മുഴുവൻ ആയിട്ടില്ല.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഇങ്ങനെ
രാവിലെ തുടങ്ങിയതാ. ഞാൻ ഇന്നലെ മുതലായുണ്ട് എനിക്ക് അല്ലാതെ ആയി ഇനി പോവുക. പിന്നെ ഇവൾക്ക് ആണ്ടാ വരുന്നത്. ഈ വരുന്ന വെള്ളിയാഴ്ച ഇവളുടെ ഉമ്മാൻ്റെ ആണ്ടാണ്. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് വലിയ നോമ്പ് തുറ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ ആ തിരക്കിലേക്ക് നിൽക്കേണ്ട സമയമല്ലേ. എനിക്കിപ്പോൾ ഒറ്റക്ക് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. അവിടെ പോയാൽ എല്ലാ വേദനയും മാറി ആ സ്റ്റിച്ചിൻ്റെ ഭാഗത്തുള്ള ചെറിയൊരു വലിവ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ അവിടെ പോവുക, എന്നിട്ട് ഇവിടേക്ക് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, പിന്നെ ഇവളെപ്പോൾ വിളിച്ചാലും കിട്ടും. അപ്പം ഞാൻ പോകാന്ന് പറഞ്ഞിട്ട് പെണ്ണ് ഇപ്പോൾ സമ്മതിക്കണില്ല. അവള് വലിയ നോട്ടക്കാരിയായേക്കാണ് ഉമ്മുമ്മ.
അവള് സമ്മതിക്കണേ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞ ഞാൻ അങ്ങനെ പോവുക. എന്തായാലും അൽഹംദുലില്ലാ ഇവിടുത്തെ താമസം അവളുടെ നോട്ടൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ടായിരുന്നു. നല്ല ഭക്ഷണം, നല്ല ഹൈജീനിക് ആയിരുന്നു, വൃത്തിയും വെടുപ്പമായിരുന്നു. പിന്നെ ഇതാ AC ഉള്ള റൂമായതിനെ കൊണ്ട്, AC ഒക്കെ ഉള്ളതിനെ കൊണ്ട് വളരെ സുഖമായിരുന്നു. AC ഉള്ളതിനെ കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കേട്ടോ മെയിനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവളെ അവിടെ കൊണ്ട് നിർത്തുള്ളായിരുന്നു. നല്ല AC ആയിരുന്നു. പക്ഷേ ഈ നീര് വലിയാനൊന്നും AC അത്ര നല്ലതല്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ കുറേയൊക്കെ കാറ്റിട്ട് ഫാനിട്ടിട്ട് തന്നെ ഇരുന്നു കേട്ടോ. നല്ല AC നല്ലൊരു ഉപകാരമായിരുന്നു. ഞാൻ എന്തൊക്കെയായാലും സുഹൃത്തുക്കളെ, ഞാൻ ടാറ്റ പറഞ്ഞ് പോവുകയാണ് ഇവിടുന്ന്. ഇന്ന് ഒമ്പതാമത്തെ ദിവസമായി. ഒമ്പതാമത്തെ ദിവസം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു. 9 ദിവസമായി. എനിക്ക് നല്ല മാറ്റം വന്നു. ഇനി ആ ചെവിൻ്റെ ഇവിടെയുള്ള പരോട്ടിക് ഗ്ലാൻഡ് ഉണ്ടല്ലോ, അവിടുത്തെ മുഴ എടുത്തതിനെ കൊണ്ട് 30-ാം തീയതി ഞങ്ങൾക്ക് amritha hospital ഇൽ പോകണം. അപ്പോൾ 30-ാം തീയതി ഞങ്ങൾ ഒരുമിച്ച് പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ ഇൻഷാല്ല. 30-ാം തീയതി ഒന്ന് hospital ഇൽ പോയി കാണിക്കണം. ഇത് ഫോളോ അപ്പ് hospital ഇൽ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതങ്ങോട്ട് ഉണങ്ങ് സെറ്റായിട്ട് പിന്നെ enjoy your human life, enjoy your woman life doctor പറഞ്ഞോട്ട് അങ്ങനെ അങ്ങോട്ട് കഴിയുക ചെയ്യാം. നല്ല രസകരമായിട്ട്. അപ്പം എൻ്റെ സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കി പോകാൻ പോവാണ്. അപ്പോൾ ഫിദയുമായിട്ടുള്ള റോഷിദുമായിട്ടുള്ള ഒരു ആഴ്ചത്തെ സഹവാസം എന്തുകൊണ്ടും വളരെ മനോഹരമായിരുന്നു. ജീവിതത്തിൽ എന്നെന്നും ഓർമ്മിക്കാനുള്ള ഒരു ദിവസങ്ങളാണ് എനിക്കിവിടെ നിന്ന് കിട്ടിയത്. കാരണം ഒരു surgery ൻ്റെ പേരിലായാലും ഇങ്ങനെയൊക്കെ നിൽക്കാന്ന് വെച്ചാൽ വെറുതെ ആണെങ്കിൽ നമ്മളിങ്ങനെ വന്ന് നിൽക്കുമോ? കുറച്ച് നേരം നിന്നാൽ തന്നെ നമുക്ക് തിക്കും തിരക്കുമായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ മറ്റും നമ്മൾ ഓടും. ഇതിൻ്റെ പേരിലായിട്ടാണ് നമ്മളിങ്ങനെ ഒരാഴ്ച ഒരു കുടുംബം പോലെ ഇങ്ങനെ നിന്നത്. വളരെ രസകരമായിരുന്നു. ഓർമ്മിക്കാൻ എന്നെന്നും മനസ്സിൽ നല്ല നല്ല ഓർമ്മകൾ. ഫിദ എന്ത് പറയുന്നു? ഫിദ പൊട്ടിക്കരയുന്നു. അപ്പൊ ഞങ്ങൾ ഇന്ന് തന്നെ ഒരു യാത്രയുണ്ടാവും ചിലപ്പോൾ ഇൻഷാ അള്ളാ. തിരൂർക്ക് പോകാനുണ്ട്. ഫിദക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഫിദ റോഷിദും ഞാനും എന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രണയ ജോഡികൾ ഒരുമിച്ച് അങ്ങോട്ട് കാറ് കിട്ടുമ്പോൾ എന്നെ മറക്കുമോന്ന് അറിയില്ല. എന്നോട് റെഡിയായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷം. അപ്പൊ ഇപ്പോൾ ഞാൻ പോയിട്ട് വരാം. Bye bye. Bye റോഷിദേട്ടാ, അപ്പൊ പോയിട്ട് വരാം. പോയിട്ട് വരാട്ടോ. എന്തേലും പറ മനുഷ്യ. അപ്പൊ നല്ലൊരു ജീവിതം, ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത കുറച്ച് ദിവസങ്ങൾ തന്ന ഫിദയുടെ ഈ ഭവനത്തിൽ നിന്നും ഞാൻ പോകുന്നു. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇവരുടെ അക്വേറിയം മീനുകളെ പോയി വരാം, കിളികളെ പോയി വരാം, ചെടികളെ പോയി വരാം. പോയി വരാം, ചെടികളെ പോയി വരാം, കുഞ്ഞു ചെടികളെ പോയി വരാം, വലിയ ചെടികളെ പോയി വരാം. എല്ലാവരോടും പോയി വരാം. ബിൽഡിങ്ങേ പോയി വരാം, വീടേ പോയി വരാം. ആരോടാ?
നമ്മ എവിടൊക്കെ പോയി നിന്നാലും നമുക്ക് നമ്മളെ വീടേ ഉണ്ടാവുള്ളൂ. എവിടെ പോയി നിന്നാലും അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളവിടെ ഇറങ്ങേണ്ടവരാണ്.
എന്നില്ല ഇല്ല അടിച്ചിറക്കും.
എത്ര സ്നേഹം ഉണ്ടായാലും എന്തുണ്ടായാലും നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ.
ഇല്ലെങ്കിൽ അടിച്ചിറക്കും. അതങ്ങനെ തന്നെയാണ്. സ്വഭാവം നന്നാക്കണേ ആദ്യം.
അപ്പൊ സുഹൃത്തുക്കളെ, ബൈ ബൈ. ഇനി എനിക്ക് ഇവരുടെ ആവശ്യമൊന്നുമില്ല.
വൃത്തിയിട്ടോളൂ.
അപ്പോൾ ഞാൻ പോകുന്നു സുഹൃത്തുക്കളെ. അപ്പൊ എല്ലാവർക്കും നിങ്ങൾക്കും നന്ദിയുണ്ട്, thanks.